എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. കഴിഞ്ഞ ദിവസമാണ് സംസ്ഥാനത്ത് വിഷുവിനോടനുബന്ധിച്ച് ഏപ്രിൽ മാസത്തെ ക്ഷേമ പെൻഷൻ നേരത്തെ പ്രഖ്യാപിച്ചത്. ഇത് മാത്രമല്ല, പെൻഷൻ കുടിശ്ശിക നാലായിരത്തി എണ്ണൂറ് രൂപ മുടക്കം കൂടാതെ ലഭിക്കും. ഇതിന് സംസ്ഥാന സർക്കാരിന് സഹായകരമായി കേന്ദ്രം വായ്പാ ഇളവ് അനുവദിച്ചു. ഇതിന്റെ വിശദാംശങ്ങളും പുതിയ പെൻഷൻ അറിയിപ്പുകളുമാണ് വീഡിയോയിൽ പറയുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. ഈ ഏപ്രിൽ മാസം പിറന്നതോടുകൂടി പുതിയ സാമ്പത്തിക വർഷം ആരംഭിച്ചു. ഈ സാമ്പത്തിക വർഷം മുപ്പത്തി ഒൻപതിനായിരത്തി എണ്ണൂറ്റി എഴുപത്തിയാറ് കോടി രൂപ കടമെടുക്കാൻ കേരളത്തിന് കേന്ദ്രത്തിന്റെ അനുമതി ലഭിച്ചു. നാൽപ്പത്തി രണ്ടായിരത്തി എണ്ണൂറ്റി പതിനാല് കോടി രൂപ കടമെടുക്കാൻ അവകാശമുണ്ട് എന്ന് കേരളം അറിയിച്ചു എങ്കിലും രണ്ടായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ട് കോടി കുറച്ചാണ് അനുമതി നൽകിയത്. മൊത്ത ആഭ്യന്തര ഉൽപാദനത്തിന്റെ മൂന്ന് ശതമാനമാണ് സംസ്ഥാനങ്ങൾക്ക് ഒരു വർഷം കടമെടുക്കാൻ ആവുക. സംസ്ഥാനത്തിന്റെ കണക്ക് പ്രകാരം ഈ വർഷം കേരളത്തിന്റെ ആഭ്യന്തര ഉൽപാദനം പതിനാല് ലക്ഷത്തി ഇരുപത്തിയാറായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തിയേഴ് കോടിയാണ്. ഇതിന്റെ മൂന്ന് ശതമാനം എന്ന നിലയിൽ നാൽപ്പത്തി രണ്ടായിരത്തി എണ്ണൂറ്റി പതിനാല് കോടി രൂപ കടമെടുക്കാനാകുമെന്നാണ് കേരളം പ്രതീക്ഷിച്ചിരുന്നത്. വൈദ്യുതി മേഖലയിൽ കേന്ദ്രം നിർദ്ദേശിക്കുന്ന പരിഷ്കാരങ്ങൾ നടപ്പിലാക്കിയാൽ വർഷാവസാനം ജി എസ് ടി ബിയുടെ അര ശതമാനം കൂടി കടമെടുക്കാൻ അനുമതി ലഭിക്കും. ഈ ഇനത്തിൽ ഏഴായിരം കോടി രൂപയോളം കടമെടുക്കാനാകും എന്നുള്ള പ്രതീക്ഷ കൂടി ഉണ്ട്. ശമ്പളം, പെൻഷൻ, ക്ഷേമ പെൻഷൻ, ട്രഷറി ബില്ലുകൾക്കടക്കമുള്ള പണത്തിന് ബുദ്ധിമുട്ട് നേരിടുന്ന സമയത്ത് കടമെടുപ്പ് അനുമതി കിട്ടിയത് സർക്കാരിന് ആശ്വാസമായി. കഴിഞ്ഞ വർഷം ഏറെ വൈകിയാണ് ഈ അനുമതി ലഭിച്ചിരുന്നത്. ഈ വർഷത്തെ ആദ്യ കടമെടുപ്പ് എട്ടിന് നടക്കും. കടപ്പത്രം വഴി രണ്ടായിരം കോടി രൂപയാണ് കടമെടുക്കാനുള്ള തീരുമാനം എടുത്തിട്ടുള്ളത്. കിഫ്ബിയും മറ്റും എടുത്തിട്ടുള്ള വായ്പകൾ ഉൾപ്പെടുത്തി കടമെടുപ്പ് പരിധി കേന്ദ്രം ഇനിയും വെട്ടിക്കുറയ്ക്കാൻ സാധ്യതയുണ്ട്. അക്കൗണ്ട് ജനറലിൽ നിന്നുള്ള കണക്കുകൾ ലഭിക്കുന്ന മുറക്കാണ് കേന്ദ്രം ഈ നടപടികളിലേക്ക് കടക്കുക. കടമെടുപ്പ് പരിധി ഉയർത്തുന്നതിന് സുപ്രീം കോടതിയിൽ നൽകിയ ഹർജി വേഗത്തിൽ പരിഗണിക്കണം എന്നും കേരളം ആവശ്യപ്പെട്ടിട്ടുണ്ട്. അനുകൂല വിധി ഉണ്ടായാൽ കടമെടുപ്പ് തുകയിൽ വലിയ മാറ്റം വരും. അങ്ങനെയെങ്കിൽ ക്ഷേമ പെൻഷൻ വർധനവടക്കമുള്ള പ്രഖ്യാപനങ്ങളും പ്രതീക്ഷിക്കും. ഈ വർഷം കടമെടുപ്പിനുള്ള അനുമതി നേരത്തെ ലഭിച്ചതുകൊണ്ട് തന്നെ ക്ഷേമ പെൻഷൻ കുടിശ്ശികയും വേഗത്തിൽ ലഭിക്കാനുള്ള സാധ്യതയും കൂടുക കൂടുകയാണ്. ഇനി മൂന്ന് മാസത്തെ പെൻഷൻ നാലായിരത്തി എണ്ണൂറ് രൂപയാണ് കുടിശ്ശികയായി കിടക്കുന്നത്. വിഷു ഈസ്റ്ററിനോടനുബന്ധിച്ച് രണ്ട് മാസത്തെ പെൻഷൻ നമ്മൾ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ ഇപ്പോഴുള്ള പ്രഖ്യാപനം വന്നിട്ടുള്ളത് ഒരു മാസത്തെ ആയിരത്തി അറുന്നൂറ് വിതരണത്തിനാണ്. ഇതിനുള്ള കടമെടുപ്പ് കൂടിയാണ് അടുത്ത ദിവസം നടക്കുന്നത്. ആ ഒരു തുക എത്തിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ പെൻഷൻ വിതരണം ഉണ്ടാകും. ചൊവ്വാഴ്ചയോ ബുധനാഴ്ചയോ പെൻഷൻ അക്കൗണ്ടുകളിലേക്ക് എത്തും. രണ്ട് മൂന്ന് ദിവസത്തിനകം തന്നെ കയ്യിലും വിതരണം ആരംഭിക്കും. പതിനാലാം തീയതി വിഷുവിന് മുമ്പ് എല്ലാവർക്കും പെൻഷൻ വിതരണം ഉണ്ടാകും എന്നുള്ളതാണ് അറിയിപ്പ്. എന്തായാലും ആശ്വാസകരമായിട്ടുള്ള ഒരു തീരുമാനമാണ് കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും വന്നിട്ടുള്ളത്. കടമെടുക്കാനുള്ള അനുമതി ലഭിച്ചത് കൊണ്ട് തന്നെ ക്ഷേമ പെൻഷനും കുടിശ്ശികയും മുടക്കമില്ലാതെ എത്തിച്ചേരുന്നതാണ്.
നടപടികളുണ്ടാവും. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാവണമെന്ന് വരുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ കാണാം. ദൂരെ.